ഹലോ, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ എല്ലാവരും ചോദിച്ച കല്യാണ വിശേഷങ്ങളായിട്ടുള്ളൊരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഒരുപാടൊന്നും എടുക്കാൻ പറ്റിയിട്ടില്ല, കാരണം കല്യാണത്തിൻ്റെ തിരക്കിനനുസരിച്ച് വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ലായിരുന്നു. അപ്പം ഞങ്ങൾ വെള്ളിയാഴ്ചയാണ് വീട്ടിൽ പോയത്. അപ്പോൾ പോണ വഴിയാണ് കേട്ടോ. പോണ വഴിക്ക് തൊടുപുഴ വന്ന് മുഖമൊന്ന് ക്ലീനപ്പ് ചെയ്തു. ഫേസ് ഫുള്ളിങ്ങനെ ഒരു ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ക്ലീനപ്പ് ചെയ്താൽ അത്യാവശ്യം പോകുമല്ലോ എന്ന് ഓർത്ത് ചെയ്തതാണ്. പക്ഷേ ഒരു റിസൾട്ടും കിട്ടിയില്ല, മുഴുവൻ തട്ടിപ്പായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഞാൻ ബ്യൂട്ടി പാർലറിൻ്റെ പേരൊന്നും ഞാൻ പറയണില്ല. അത് കഴിഞ്ഞിട്ട് അവിടെ നിന്ന് ഇറങ്ങി പിന്നെ ധ്യാൻ്റെ ഹെഡ് കുറച്ച് കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് വേറൊരു സ്ഥാപനത്തിൽ പോയതായിരുന്നു കേട്ടോ. അവിടെ കുറച്ച് നേരം അധികം സ്പെൻഡ് ചെയ്യേണ്ടി വന്നു. പിന്നെ അതിനിടയ്ക്ക് ബിനുവേട്ടൻ്റെ ഷർട്ടും വാങ്ങിച്ചുകൊണ്ട് സന്തോഷേട്ടൻ വന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ സന്തോഷം ഷർട്ട് വാങ്ങാനൊക്കെ ആയിട്ട് ബിനുവേട്ടൻ അങ്ങ് പോയത്. പിന്നെ അവരവിടെ നിന്ന് കുറച്ച് നേരം വർത്താനമൊക്കെ പറഞ്ഞു. പിന്നെ ഞങ്ങൾ വേഗം തന്നെ അവിടുന്ന് ബസ്സിൽ കയറി പോന്നു കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ വീഡിയോ ഒന്നും എടുത്തില്ല. വീട്ടിൽ വന്നു കഴിഞ്ഞ് വൈകുന്നേരം ഞാനും കുഞ്ഞാവയും കൂടെ ടൗണിൽ ഇറങ്ങിയതാണ്. അപ്പോൾ ടൗണിൽ ഇറങ്ങിയപ്പോൾ ബൈക്ക് പതിയെ ഒരു ചെറിയൊരു ഇത് കാണിച്ചു, കംപ്ലൈൻറ്റ്. അപ്പോൾ അത് വർക്ക്ഷോപ്പിൽ കയറിയതാണ് കേട്ടോ. അന്നേച്ച് പിന്നെ വന്നു. പിന്നെ പിറ്റേന്നാണ് വീഡിയോ എടുത്തത്. പിറ്റേന്ന് മണവാളൻ ചെക്കൻ ഇരുന്നിട്ട് ബലൂൺ വീർപ്പിക്കണ ഭാഗമാണ് കാണുന്നത് കേട്ടോ. ബലൂൺ ഫുള്ളായിട്ടിങ്ങനെ അലങ്കരിക്കാനായിട്ട് കുറച്ചേ ചെയ്തുള്ളൂ. പിന്നെ അതിൻ്റെ പിറ്റേന്ന് വൈകുന്നേരം, അന്ന് വൈകുന്നേരമാണെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ, ശനിയാഴ്ച വൈകുന്നേരം ഡ്രസ്സ് കൊണ്ട് കൊടുക്കാനായിട്ട് ഒരുങ്ങിയതാണ് കേട്ടോ. ഞാൻ സെറ്റ് സാരിയാണ് കൊടുത്തത്. അച്ചുക്കൂട്ടൻ ദേ ഇവിടെ ഇരിക്കണു. ധ്യാനോട്ടൻ ഞാനും ബിനുവേട്ടനും ഞങ്ങൾ പിള്ളേർ രണ്ടും കൂടെയാണ് കേട്ടോ ഡ്രസ്സ് കൊണ്ട് കൊടുക്കാനായിട്ട് പോയത്. സന്ധ്യയായിട്ടാണ് പോയത്. അവിടെ വീട് പെണ്ണിൻ്റെ വീടിൻ്റെ വീടാണ് കേട്ടോ. അപ്പോൾ സന്ധ്യ അവിടെ ചെന്നപ്പോഴത്തേക്ക് അപ്പോൾ അവിടെ ഫോട്ടോഷൂട്ടൊക്കെ നടക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കുറച്ച് നേരം കണ്ടു. അത് കഴിഞ്ഞ് പിന്നെ ഡ്രസ്സ് കൊടുക്കാനായിട്ട് ചെന്നു. പിന്നെ എന്നാ അതിൻ്റെ ഓരോ ഡ്രസ്സ് താലത്തിലെടുത്ത് വെക്കണത് അങ്ങനെയായിട്ട് കുറച്ച് സമയം അങ്ങനെ അങ്ങ് പോയി കേട്ടോ. ധ്യാനൂട്ടിനെയാണ് ഞാൻ ശരിക്കും പറഞ്ഞാൽ വീഡിയോ എടുക്കാനായിട്ട് ഏൽപ്പിച്ചത്. അപ്പോൾ ഈ ഡ്രസ്സ് എടുക്കാൻ നമുക്ക് ക്യാമറയൊന്നും ഇല്ലായിരുന്നു കേട്ടോ തലേന്ന്. പിറ്റേന്നത്തേക്കാണ് ക്യാമറയൊക്കെ പറഞ്ഞിരുന്നത്. അപ്പോൾ ഫോണിലെടുക്കാമെന്ന് ഓർത്തിട്ടാണ് പോയത്. അപ്പോൾ ഫോണെടുക്കാൻ പോയെങ്കിലും അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ അവിടുത്തെ ക്യാമറമാൻ അങ്ങോട്ട് ധ്യാനോട് കയറി വീഡിയോ എടുക്കണ നിൽക്കാൻ പറഞ്ഞു. അപ്പോൾ പിന്നെ വീഡിയോ അപ്പോൾ ക്യാൻസലായി പോയി കേട്ടോ. അതുകൊണ്ട് വലിയ കാര്യമായിട്ട് ഒന്നും ഷൂട്ട് ചെയ്യാൻ പറ്റില്ല എന്നുള്ളതാണ്. പിന്നെ പറ്റുന്നവർക്ക് നിങ്ങളെല്ലാവരും ചോദിച്ചുകൊണ്ട് ജസ്റ്റ് ഒരു ഇതിട്ടാണ് കേട്ടോ. ഇതാണ് കുട്ടിയുടെ അച്ഛനും അമ്മയാണ് നിൽക്കണത് കേട്ടോ.
പിന്നെ താലത്തിൽ ഇങ്ങനെയല്ല എല്ലായിടത്തും കൊടുക്കാൻ എനിക്കറിയില്ല. ഞങ്ങൾക്കൊക്കെ ഓരോരുത്തർക്കും ഓരോ സ്ഥലത്തേക്ക് ഇങ്ങനെയല്ലേ. അപ്പം ഞങ്ങളിങ്ങനെ താലത്തിൽ വെച്ചിട്ട്, താലല്ല തട്ടിൽ വെച്ചിട്ട് കുറച്ച് മുല്ലപ്പൂ മുകളിൽ ഇങ്ങനെ വെച്ചിട്ട് അങ്ങനെയാണ് കൊടുക്കുക കേട്ടോ. അപ്പോൾ
തെറ്റായി.
അവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ എന്താ പറയുക, മൈലാഞ്ചിയുടെ ചടങ്ങും അങ്ങനെ എന്തൊക്കെയോ പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾ ഇത് കൊടുത്തിട്ട് ഞങ്ങൾ പോന്നു കേട്ടോ. അപ്പോൾ ഇനി എന്നാ പറയണ്ടേ, എനിക്കിങ്ങനെയുള്ള വീഡിയോസിനെ ശരിക്കും പറഞ്ഞാൽ വോയിസ് ഓവർ കൊടുക്കാൻ അറിയാൻ പാടില്ല. നമ്മുടെ വീട്ടിലെ കാര്യങ്ങളൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് കാര്യങ്ങൾ പറഞ്ഞങ്ങ് പോകും. പിന്നെ പുടവ കൊടുത്തു. അത് കഴിഞ്ഞിട്ട് ചായയും കുടിച്ചിട്ട് ഞങ്ങൾ പോന്നു. പിന്നെ വീട്ടിലാണെങ്കിലും നമുക്ക് ചെല്ലേണ്ട ആവശ്യമുണ്ടായിരുന്നു. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ പോരേണ്ടി വന്നു കേട്ടോ. അങ്ങനെ ധ്യാനൂട്ടാണ് വീഡിയോ എടുത്തത്. അതുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ കുറച്ചൊക്കെ ഷേക്ക് ആവുന്നുണ്ട് കൈ പിടിച്ചെടുത്തതിന്റെയും ഒക്കെ. പിന്നെ ഞങ്ങൾ മണ്ഡപത്തിലൊന്ന് വന്നതാണ്. മണ്ഡപത്തിൽ അവിടെ മൈലാഞ്ചി ഇടൽ അവിടെ ആയിരുന്നു. അപ്പോൾ അവിടെ ജസ്റ്റ് വന്നപ്പോൾ ചുമ്മാ ഒന്ന് ഷൂട്ട് ചെയ്തതാണ് കേട്ടോ. പിന്നെ പെൺകുട്ടി അങ്ങോട്ടേക്ക് വന്നു. ഞങ്ങൾ കുറച്ച് നേരം അവിടെ നിന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ പോന്നു. അവരുടെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കണ്ട സ്വപ്നങ്ങളിൽ ഏറ്റവും വലിയൊരു സ്വപ്നമാണ് കേട്ടോ ഇത്. എനിക്ക് രണ്ട് സ്വപ്നങ്ങളാണ് മെയിനായിട്ടുണ്ടായിരുന്നത്. ഒന്നാമതൊരു സ്വന്തമായിട്ടൊരു വീട്, അതിനേക്കാളും വലിയൊരു സ്വപ്നമായിരുന്നു എന്റെ അനിയന്റെ വിവാഹം. അപ്പോൾ ആ ഒരു എന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സ്വപ്നമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്, നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്, നടന്നു കഴിഞ്ഞത്. അപ്പോൾ അത് കഴിഞ്ഞ് കൊടുത്തിട്ട് ഞങ്ങൾ വീട്ടിലേക്ക് വന്ന ഭാഗമാണ് കേട്ടോ. അപ്പോൾ ഞാൻ അവിടെ എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ഉച്ച താമസിച്ച് പോയെന്ന് ഞാൻ പറഞ്ഞല്ലോ. പിന്നെ ഓരോ തിരക്കൊക്കെ ആയിട്ട് അങ്ങനെ അങ്ങ് പോയി. പിന്നെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. അത് കഴിഞ്ഞ് ദാ എൻ്റെ ഒരു കസിന്റെ കൊച്ച് ഡാൻസ് ചെയ്യണതാണ്. നന്നായിട്ട് സൂപ്പറായിട്ട് ഡാൻസ് കളിച്ചു കേട്ടോ. പാട്ട് വെച്ചപ്പോൾ അതിനനുസരിച്ച് ഡാൻസ് ചെയ്യണതാണ്. അത് കഴിഞ്ഞ് പിന്നെ പിറ്റേന്നാണ് വീഡിയോ എടുത്തത്. പിറ്റേന്നത്തെ എന്റെ വേഷം എന്ന് പറഞ്ഞാൽ ഇതാണ് കേട്ടോ. റെഡ് കളറായിട്ട് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ നല്ല ഡാർക്ക് പിങ്ക് കളറായിരുന്നു സാരി കേട്ടോ. ഈ വീഡിയോയ്ക്കകത്ത് വരുമ്പോൾ റെഡായിട്ട് ഫീൽ ചെയ്യണതാണ്. അപ്പോൾ ദേ അച്ചുക്കുട്ടൻ ദാ അവിടെ നിൽക്കുന്നുണ്ട്. രാവിലെ ആണെങ്കിലും ഒരു സന്തോഷം ഉണ്ടായെങ്കിലും ഞങ്ങളെ സംബന്ധിച്ച് നല്ലൊരു വേദനയുടെ നിമിഷം കൂടിയായിരുന്നു കേട്ടോ. വേറൊന്നുമല്ല, എന്റെ പപ്പ ഇല്ലാത്തതിന്റെ ഒരു ഭയങ്കര ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അങ്ങനെ വീട്ടിൽ നിന്ന് ഇറങ്ങി പിന്നെ മണ്ഡപത്തിൽ വന്ന് പിന്നെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. ഇതൊക്കെ ധ്യാനൂട്ടിന് എപ്പോഴൊക്കെയോ എടുത്ത ചെറിയ ചെറിയ വീഡിയോസാണ്. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ ഊണ് കഴിക്കാതിരുന്ന് കഴിഞ്ഞപ്പം ഞാൻ എടുത്താണ് കേട്ടോ ഈ വീഡിയോ. ധ്യാനൂട്ടന്റെ കയ്യിൽ വീഡിയോ എടുക്കണമെന്ന് പറഞ്ഞ് ഫോൺ കൊടുത്തിട്ട് വന്നു. അവൻ മാന്യമായിട്ട് പോക്കറ്റിലിട്ടിട്ടിരുന്നു. പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ അതേ ഞങ്ങളെല്ലാവരും ഊണ് കഴിക്കാനിരിക്കുന്ന ഭാഗമാണ്.
അപ്പോൾ കല്യാണ വീഡിയോ വരുമ്പം, അതായത് ഞങ്ങളുടെ വീഡിയോ എടുത്തതിൻ്റെ അടുത്ത് വരും, അത് വരുമ്പം ഞാൻ ഇടാം കേട്ടോ. അപ്പോൾ ഇന്നിപ്പം ഈ ചെറിയ ചെറിയ ഓരോ മൊമെൻറ്റ്സ് മാത്രമേ ഉള്ളൂ. പിന്നെ അവരുടെ ഫോട്ടോഷൂട്ടിൻ്റെ ഓരോരോ ഭാഗങ്ങൾ ഞാൻ ചെന്ന് ജസ്റ്റ് ചെറിയ ചെറിയ വീഡിയോസായിട്ട് എടുത്തതാണ്. ക്യാമറമാന്മാർ നടക്കാൻ പറയുമ്പോൾ ഒക്കെ ഞാനത് ജസ്റ്റ് വീഡിയോ ഒക്കെ എടുത്തു. അപ്പോൾ അത്രയൊക്കെ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഫോളോ ചെയ്യാനും അഭിപ്രായം കമൻറ്റായിട്ട് അറിയിക്കാനും മറക്കല്ലേ. Thank you.